മഴക്കാല പൂർവ്വ നടപടികൾ എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നത് തന്നെ മൂന്ന് മാസം മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പേ ആരംഭിക്കേണ്ടതാണ്. മഴക്കാല പൂർവ്വ നടപടികൾ ആരംഭിക്കാൻ എന്താണ് പെരുമാറ്റച്ചട്ടം തടസ്സം? മന്ത്രിമാർക്ക് ചിലപ്പോൾ ജനപ്രതിനിധികൾക്ക് യോഗം ചേരാൻ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാരുടെ എത്രയോ യോഗങ്ങൾ നടന്നു. ഞാൻ നടത്തിയല്ലോ. എന്റെ നിയോജക മണ്ഡലത്തിൽ നാഷണൽ ഹൈവേ തെറ്റായ രീതിയിൽ അശാസ്ത്രീയമായി പണിതപ്പോ ഞാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ, വാട്ടർ അതോറിറ്റിയുടെ, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ, ജില്ലാ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ യോഗം വിളിച്ചു ചേർത്ത് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി മഴയ്ക്ക് മുമ്പ് വലിയ കുഴപ്പമുണ്ടാകാൻ സാധ്യതയുള്ള അവിടുത്തെ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിച്ചു. അപ്പൊ എനിക്ക് പറ്റിയല്ല, ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തില്ല. കളക്ടർ എന്നോട് പറഞ്ഞു, പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് ഞങ്ങൾ എം എൽ എമാരെയും ലോക്കൽ ബോഡി ആളുകളെ വിളിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഞാൻ പറഞ്ഞത് വേണ്ട, നിങ്ങൾ ചെയ്താൽ മതി. അദ്ദേഹം അത് ഭംഗിയായിട്ട് കളക്ടർ ചെയ്തു. അതൊക്കെ ഇവർക്കൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ കാന കാന കോരുന്നത് ഇത് കഴിഞ്ഞതിന് ശേഷമാണോ, മഴ മാറിക്കതിന് ശേഷമാണോ? ഈ കോർപ്പറേഷൻ അറിയില്ലേ? ഈ ലോക്കൽ ബോഡികൾക്ക് അറിയില്ലേ? അവർക്ക് ഗവൺമെന്റാണ് ഡയറക്ഷൻ കൊടുക്കുന്നത്. ഈ പെരുമാറ്റച്ചട്ടം നിൽക്കുന്ന കാലത്ത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിനെ കുറിച്ച് ബോധവൽക്കരണമെന്ന് പറഞ്ഞ് ജാഥ നടത്തിയല്ലോ. ജാഥ നടത്തിയ ഡ്രൈനേജിൽ അഴുക്ക് മാറുമോ? ജാഥ നടത്തിയ അഴുക്ക് പോകില്ല. ജാഥ നടത്തിയ അഴുക്ക് ഒന്നും കൂടി വരും, അത്രയല്ലേ. ജാഥ നടത്തി ഗവൺമെന്റ്, ലോക്കൽ ബോഡി ഡിപ്പാർട്ട്മെന്റ്, പക്ഷെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഈ സർക്കാരിന്റെ പൊതുവായ മുഖമുദ്ര എന്ന് പറയുന്നത് കെടുകാര്യസ്ഥതയാണ്. അത് ഈ കാര്യത്തിലുണ്ടായെന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾ ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും അടിവരയിട്ട് വരികയാണ്, തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. സർക്കാരിന്റെ ഇന്നെഫിഷ്യൻസിയാണ്. മഴ വരുമെന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? മഴ വരും, വലിയ മഴ വരും. മഴ വന്നാൽ വെള്ളക്കെട്ടാകേണ്ട സ്ഥലങ്ങള് എനിക്ക് മനസ്സിലായല്ലോ. നാഷണൽ ഹൈവേയുടെ പണി നടക്കാണ്ടപ്പോ എനിക്ക് മനസ്സിലായി മഴ പെയ്താ പോക്കാണെന്ന്. അതുകൊണ്ട് ഞാൻ ഭരണകൂടത്തോട്, ഗവൺമെന്റിനോട് അഭ്യർത്ഥി, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കുറെ പരിഹാരം ഉണ്ടായി.